ഇന്നെന്നാ വേണ്ട പരിപാടിക്ക് പോവാണല്ലോ.
ഒരു പരിപാടിയല്ല, ഉച്ച കഴിഞ്ഞില്ലേ, ഞാൻ ചുമ്മാ എൻ്റെ ഇവിടേക്ക് ഒന്ന് പോവുക, ഒരു ചെടി കാണിക്കാനാട്ടോ. അതറിയാവുന്നതായിരിക്കും. അപ്പൊ അതിനു മുമ്പ് welcome back to my YouTube channel. ബാ ദേ വരുന്ന എൻ്റെ കൂടെ കുറെ. അപ്പൊ എന്താ ഇതാണ്, ചുമ്മാ പറമ്പിൽ കൂടെ ഒന്ന് ഇറങ്ങാം. ഇതല്ല കേട്ടോ, ഇതെന്താ? നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണക്കിളി നാലുകാലോല പുരയുണ്ട്. അപ്പൊ പാട്ട് പാടിയപ്പോ നിങ്ങൾ ഓർക്കും, എന്താ ഓർക്കുന്നത്? നമ്മുടെ നാളികേരത്തിന്റെ പാട്ടല്ലേ, തെങ്ങിനെ പറ്റി ആയിരിക്കും. അല്ല, തെറ്റി, തെങ്ങിനെ പറ്റിയല്ല കേട്ടോ, വേറൊരു ചെടി കാണിക്കാൻ. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു ചെടിയായിരിക്കും. ഇതുണ്ടോ, കാണാവോ? ഇതാണ് ഈ ചെടി, മുള്ളാത്ത കേട്ടോ. അതിന്റെ ഇതുണ്ടോ ഇതിന്റെ ഇല, അതിന്റെ പൊക്കത്ത് അങ്ങ് മണ്ണ് അത് അതുണ്ടോ, അതൊന്ന് കാണിച്ചു. ഈ കാണുന്ന കേട്ടോ മരം, അത് ഇച്ചിരി പൊക്കമുണ്ട്, അതങ്ങ് പൊങ്ങിപ്പോയി, എരമ്പാണ് നിറയെ. അപ്പോൾ അതങ്ങ് പൊങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ആ ചെടിയെ ഒന്ന് കാണിക്കാം. അതിലുണ്ടല്ലോ, അതിൽ മുള്ളാത്ത എന്ന് പറയുന്ന സാധനം, അത് ചക്ക ഉണ്ടായതാ കേട്ടോ, ചക്ക ഉണ്ടായതാ. പക്ഷെ ഇപ്പം അതിന്റെ സീസൺ അല്ല, അതങ്ങ് പോയി. അപ്പൊ ഈ ചെടി മാത്രം ഒന്ന് കാണിക്കാന്ന് പിന്നെ ചക്ക ഉണ്ടാകുമ്പോ പിന്നെ കാണിക്കാമല്ലോ, അതാണ് കേട്ടോ. ഇതുണ്ടല്ലോ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നത്, ഞങ്ങൾ ഇവിടെ കൊണ്ട് വെച്ചതാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ അല്ല, ഒരു മാസം മുമ്പ് ചില ചക്ക ഉണ്ടായി, നല്ല മുഴുത്ത, പക്ഷെ ഞങ്ങൾ കണ്ടില്ല, താഴെ പോയി. അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ദോഷങ്ങളെപ്പറ്റി ഒന്നും ഞാൻ, ഇതാണ് ഇതിൻ്റെ ഇല കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല, ഇത് ഈ ഇലയിട്ട് ഉള്ള വെള്ളം കുടിച്ചാൽ ഹൈ BP ഉള്ളവർക്കൊക്കെ കുറയും എന്നാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ, ഞാനിതൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയാണ് പറയുന്നത്. ഇനി ഒത്തിരി ഇതിൻ്റെ ആ ചക്കയുടെ ഗുണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അത് നമുക്ക് ചക്ക ഉണ്ടാകുമ്പോൾ അപ്പോൾ അത് വേറൊരു വീഡിയോയുമായിട്ട് വരാം. ഈ ചെടി മാത്രം ഇപ്പോൾ ഒന്ന് കാണിക്കാൻ നോർത്തു. കണ്ടോ ഈ ചെടി, ഇതാണ്. ഒരുവിധമുള്ള ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഭയങ്കര എരമ്പായതുകൊണ്ട് ഇതൊന്നും വലിയ ഒരു പൊങ്ങി പോവുക കേട്ടോ. പക്ഷെ ഇത്തല ഉണ്ടായി, നല്ല മുഴുത്ത ചക്കയായിരുന്നു. അതിൻ്റെ ഗുണമൊക്കെ പിന്നെ ചക്ക ഉണ്ടായി കഴിയുമ്പം അത് ഞാൻ വേറൊരു വീഡിയോയായിട്ട് വരാം കേട്ടോ. ഇതിപ്പോൾ ഇതാണ് ഹൈ BPക്കൊക്കെ നല്ലതാന്ന് പറയുന്നു, ഇങ്ങനെയാണ് പറയുന്നത്. ഇത് പിന്നെ ഉണ്ടല്ലോ, ഇത് ഈ ഗ്രയോള ട്രീയോ അങ്ങനെ എങ്ങണ്ട ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്ന അതാണ് ഗ്രയോള ട്രീ ആണ്. ഇവൻ നമ്മുടെ ചില്ലറക്കാരനല്ല കേട്ടോ, ഇവന് വന്ന് കുടിയേറി പാർത്തവനാണ് ഇവനിവിടെ. നമ്മുടെ ഇവിടുന്നൊക്കെ ആൾക്കാർ അമേരിക്കയ്ക്ക് പോകുമ്പോൾ അമേരിക്ക എന്ന് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരും. അങ്ങനെ ഒരാൾ, ഇവൻ്റെ ജന്മദേശം എന്ന് പറയുന്ന അമേരിക്കയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രൂട്ട്സിൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഒത്തിരി ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ദോഷങ്ങളും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇലയിട്ട വെള്ളം കുടിക്കാന്ന് പറഞ്ഞില്ലേ, അത് ഹൈ അസിഡിറ്റി എന്നുള്ളവർ കുടിക്കരുത് കേട്ടോ. ഈ BPയുടെ പ്രശ്നമുള്ളവർക്ക് മാത്രമാണെന്ന് തോന്നുന്നു ഇതൊക്കെ.
എന്ന് പറഞ്ഞാൽ അത് ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ എരമ്പ് കൊണ്ട് അത് കാണത്തില്ല. അത് ഞാൻ ഉണ്ടോ, എല്ലാവർക്കും അറിയാവുന്ന ഇത് ഒത്തിരി ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഒത്തിരി ഗുണങ്ങൾ. ഇപ്പം അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒത്തിരി ഏറെയാണ് പറയുന്നത്. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 7 വർഷത്തിന് മുമ്പ് ഇതിന് 10 രൂപ കിലോയ്ക്ക്, ഒരു ചക്കയ്ക്ക് 10 രൂപയ്ക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം എന്താണ് ഇതിന് ഭയങ്കര വിലയാണ്. ഇപ്പം ഈ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് ഇതിൻ്റെ പഴം കൊള്ളൂന്നൊക്കെ പറയുന്നു. അതൊക്കെ അങ്ങനെയൊന്നും അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. അതൊന്നും ശരിയല്ലെന്നാണ് ഇപ്പം ഡോക്ടർമാരൊക്കെ പറയുന്നത്. കീമോ ഉപയോഗിച്ച് കീമോ കഴിഞ്ഞിരിക്കുന്നവരൊരിക്കലും ഇതൊരു കാരണവശാലും കഴിക്കരുതെന്നാണ് ഇപ്പം പറയുന്നത്. പിന്നെ അതിൻ്റെ കുരുവുണ്ടല്ലോ, അതിൻ്റെ കുരുവിനകത്ത് വേറെ എന്തൊക്കെയോ കെമിക്കലുകളിൻ്റെ ഒരു അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ കെമിക്കല് നമ്മുടെ ആ ഫ്രൂട്ട്സിലോട്ട് പടരും. അപ്പോൾ അത് ഒത്തിരി കഴിക്കരുത്, വെറുമേറ്റി കഴിക്കരുത്, അസിഡിറ്റിക്കൊക്കെ വളരെ മോശം. ഒത്തിരി ഗുണങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഗുണങ്ങൾ ഇഷ്ടം പോലെ. ഇതിന് ആ ദോഷത്തിനേക്കാളും കൂടുതൽ ഗുണങ്ങളായിട്ടുള്ള ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ പൊട്ടാസ്യം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി മഗ്നീഷ്യം, അങ്ങനെയുള്ള ഒത്തിരി വിറ്റാമിൻസുകളുടെ ഒരു കലവറ തന്നെയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അതേപോലെ തന്നെ ഏത് കാര്യത്തിനാണേലും എന്താണ് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുമല്ലോ. അതിൻ്റെയോടൊപ്പം തന്നെ കുറേ ചീത്ത കാര്യം, ഗുണമില്ലാത്ത കുറേ കാര്യങ്ങളും ഒത്തിരി കഴിച്ചാൽ ഉണ്ട് കേട്ടോ. അതെല്ലാ കാര്യത്തിനും അങ്ങനെയാണല്ലോ. പക്ഷേ ഇത് എന്തുകൊണ്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരു ചക്ക ഞങ്ങൾക്കിത് കിട്ടി, നല്ല മുഴുത്ത ഇത്രയോ ഉള്ള നല്ല ചക്കയായിരുന്നു. അത് ഉണ്ടാകുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അത് താഴെ വീണിട്ടാണ് കണ്ടത്. നല്ല പുളിപ്പും മധുരവും ഒക്കെ ഒരുപോലെ ഉള്ളതാട്ടോ. അത് ഇപ്പം അതിന് ഭയങ്കരമായിട്ട് വില കൂടി. അതിന് ഈ കീമോ ഒന്നും ചെയ്യാതെ ഇത് മാത്രം കഴിക്കുന്നവരുണ്ടെന്നൊക്കെ പറയുന്നു ഡോക്ടർമാരുടെയൊക്കെ ഓരോ ഇതിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാം. അവർക്കൊക്കെ അത് ആ ക്യാൻസർ കോശങ്ങളൊന്നും അത് ഒരിക്കലും നശിക്കൂല എന്നാണ് പറയുന്നത്. അത് കഴിച്ച് കൂടിയവരും ഉണ്ട്. അതും എന്ത് പറഞ്ഞാൽ മരുന്ന് കഴിക്കാതെ ഇത് മാത്രം കഴിച്ചവരുണ്ടെന്നാണ് നമ്മുടെ ഡോക്ടർ രാജേഷോ അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പേര് കൃത്യമായിട്ട് ഡോക്ടറുടെ അറിയില്ല, പക്ഷെ ഇങ്ങനെ പറയുന്നു. അത് എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ എന്താണ് ഇപ്പം ഇരുന്നപ്പം ഞാൻ ഓർത്തൊരു ഇങ്ങനെ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇതൊന്ന് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇവിടെ കുറേ ചെടികൾ വേറെ ഉള്ളതുകൊണ്ടേ, ഈ തെങ്ങും പിന്നെ അത് വേറെ എന്താണ് അതിൻ്റെ പേര്, ഇങ്ങനെ കൊടി അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കായിപ്പോയി ഇതേ. അതുകൊണ്ടാണ് ആ ചക്ക ഉണ്ടായപ്പോൾ ഞങ്ങൾ അത്ര ശ്രദ്ധിക്കാത്തത്. പക്ഷെ നല്ല മുഴുത്തതായിരുന്നു കേട്ടോ. അത് അധികം കഴിക്കാനും താഴെ വീണതുകൊണ്ട് ഞങ്ങൾക്കത് അധികം ഉപയോഗിക്കാനും പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെയും കാണിക്കാം കേട്ടോ അത്. അപ്പോൾ എന്താണ് ഇതൊക്കെയാണ് എൻ്റെ ഒരു ചെറിയ ഉച്ച കഴിഞ്ഞ് കുറേ സമയമായല്ലോ, ഒത്തിരി കിടക്കണ്ട. അപ്പോൾ ഇങ്ങനെ അന്നേരം ഒരു വീഡിയോ എടുക്കാൻ എല്ലാവരെയും ഒന്ന് കാണാം എന്നൊക്കെ ഓർത്താണ് വന്നത് കേട്ടോ. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ മുള്ളാത്ത ചെടി, കേയോള ട്രീ, അമേരിക്കക്കാരൻ. അപ്പോൾ എന്താണ് ഇതിപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഈ കൃഷിഭവനിൽ നിന്ന്, നമ്മുടെ തൊട്ടടുത്ത് കൃഷിഭവൻ ഉള്ളതുകൊണ്ട് അവിടെ നിന്നാണ് കിട്ടിയത് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള ചെടികളൊക്കെ അത് കണ്ടോ, ഞാൻ കൃഷിഭവൻ കാണിക്കാം. അത് കണ്ടോ, നമ്മുടെ തൊട്ടാണ്.
അത് ആ ഷീറ്റിട്ടതാണ് കൃഷിഭവൻ ഞങ്ങളുടെ ഭരണങ്ങാനം പഞ്ചായത്തിലുള്ള കൃഷിഭവനാണത്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു തൈയാണിത്. അത് ഞാൻ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ അതിത്രയും ഇതായി, അതിലൊരു ഫലം ഉണ്ടായത് അറിഞ്ഞില്ല. പക്ഷെ എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ ഓരോ ഓരോ ഒരു ഫ്രൂട്ട്സിന് ഒരു മരവേലും വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു നല്ല കാര്യമാണ് കേട്ടോ. കേട്ടോ. അപ്പോൾ ഇതെന്നല്ല സ്ഥലവും സൗകര്യവും ഉള്ളവർ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അത്യാവശ്യം വേണ്ട കുറച്ച് ഒരു 10 സെൻറ്റിനകത്താണേലും അത്രയും അത്യാവശ്യം നമുക്കുള്ള ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ നമ്മൾ അതിനുള്ള ചെടികളൊക്കെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മളെന്താണ് അന്യ സംസ്ഥാനങ്ങളെ ഒന്നും ആശ്രയിക്കേണ്ടി വരില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെ ഒത്തിരി സ്ഥലമൊന്നുമില്ല, ഉള്ള സ്ഥലം പറ്റുന്ന പോലെ പ്രയോജനപ്പെടുത്തിയാണ് ഓരോന്നും ഞങ്ങൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഒരു വിശേഷം. അപ്പോൾ ഈ ഒരു ചെടിയെപ്പറ്റി പറയാനാട്ടോ ഞാനിപ്പം നിങ്ങളുടെ അടുത്തോട്ട് വന്നത്. അപ്പോൾ എന്താണ് ഇനി എന്താണ് വേണ്ടത്? അപ്പോൾ ഇതിൻ്റെ മുള്ളാത്ത ഇതിനകത്ത് കായ ഉണ്ടാകുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളെ കാണിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി, അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. അപ്പോൾ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ് ചെയ്യണേ. ബായ്.